നമസ്കാരം. തീവ്ര ഇസ്ലാമിക സംഘടനകളിൽ നിന്നടക്കമുള്ള ഭീഷണി വന്ന സാഹചര്യത്തിൽ സർ സംഘ് ചാലകിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. മോഹൻ ഭാഗവതിന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രത്തിൽ നിന്നും ഈ നീക്കം ഉണ്ടായിരിക്കുന്നത്. ഇന്റലിജൻസ് ഏജൻസികൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആർക്കൊക്കെ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ്. തീവ്രവാദ ഭീഷണി അടക്കം ജീവന് ഭീഷണി ഉയരുമ്പോഴാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. SPG category, X category, Y category, Z category, Z+ category എന്നിവയാണ് രാജ്യത്തെ 5 വിധത്തിലുള്ള പ്രധാന സുരക്ഷാ സംവിധാനങ്ങൾ. നിലവിൽ Z+ സുരക്ഷയാണ് മോഹൻ ഭാഗവതിന്. Z+ കാറ്റഗറിയിൽ നിന്നും അഡ്വാൻസ് സെക്യൂരിറ്റി ലൈൻസ് കാറ്റഗറിയിലേക്കാണ് അദ്ദേഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. RSS മേധാവി മോഹൻ ഭാഗവതിന്റെ സുരക്ഷ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും തുല്യമാക്കിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഓഫീസർമാർ, CISF guard എന്നിവരായിരുന്നു മോഹൻ ഭാഗവതിന് നൽകി വന്നിരുന്ന Z സെക്യൂരിറ്റിയിൽ ഉൾപ്പെട്ടിരുന്നത്. മൾട്ടി ലെയർ SPG സെക്യൂരിറ്റിയിലുള്ള അഡ്വാൻസ് security liaison സോണിൽ ജില്ലാ ഭരണകൂടം, പോലീസ്, ആരോഗ്യം തുടങ്ങിയ പ്രാദേശിക ഏജൻസികളുടെ പങ്കാളിത്തവുമുണ്ട്. കൂടാതെ മറ്റ് കേന്ദ്ര ഏജൻസികളും ഭാഗമാകും. അദ്ദേഹം സഞ്ചരിക്കുന്ന വഴി ഉൾപ്പെടെ സെക്യൂരിറ്റി സംഘം സൂക്ഷ്മമായി പരിശോധിക്കും. വിമാന യാത്രകൾക്കും ട്രെയിൻ യാത്രകൾക്കും പ്രത്യേക സുരക്ഷാ പ്രോട്ടോകോൾ ഉണ്ടായിരിക്കും. അദ്ദേഹം സഞ്ചരിക്കുന്ന ട്രെയിൻ കമ്പാർട്ട്മെന്റിനുള്ളിലും സമീപത്തും പരിശോധന കർശനമാക്കും. പരിശോധനയ്ക്കു ശേഷമാകും എല്ലാവരെയും കടത്തിവിടുക. പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഹെലികോപ്റ്ററുകളിൽ മാത്രമാകും ഹെലികോപ്റ്റർ യാത്ര. തീവ്ര ഇസ്ലാമിക സംഘടനകളിൽ നിന്ന് ഉൾപ്പെടെ സർ സംഘ് ചാലകന് ഭീഷണി നേരിടുന്നുണ്ടെന്ന വിലയിരുത്തലിന് പിന്നാലെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സുപ്രധാന നീക്കമുണ്ടായിരിക്കുന്നത്.